ആനച്ചാൽ അയ്യപ്പക്ഷേത്രത്തിലെ കൊടിമര പുനർനിർമ്മാണത്തിനുള്ള കൊടിമരത്തിന്റെ തൈലാധിവാസം നടന്നു. വർഷങ്ങളോളം തടി കേടുകൂടാതെ ഇരിക്കുന്നതിനുള്ള പരമ്പരാഗതമായ വൃക്ഷ ആയുർവേദ ചികിത്സാ രീതിയാണ് തൈലാധിവാസം. മുപ്പത്തിയാറ് കൂട്ടം മരുന്നുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ആനച്ചാൽ അയ്യപ്പക്ഷേത്രത്തിൽ ദൈവഹിതമനുസരിച്ച് പുതിയ കൊടിമരം നിർമ്മിക്കുന്നതിന് ഉചിതമായ തേക്കുമരം നിലം തൊടാതെ മുറിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചിരുന്നു. ഇത് കണക്കനുസരിച്ച് ചെത്തിമിനുക്കി ആറുമാസം തൈലാധിവാസം നടത്തിയാണ് പ്രതിഷ്ഠിക്കേണ്ടത്. കൊടിമര പുനർനിർമ്മാണത്തിനുള്ള കൊടിമരത്തിന്റെ തൈലാധിവാസമാണിന്ന് ക്ഷേത്രത്തിൽ നടന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി ആർ കെ നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
ശരിയായ രീതിയിൽ പരിചരണം ചെയ്ത ഒരു ധ്വജം നൂറ്റാണ്ടുകളോളം, നാനൂറും അഞ്ഞൂറും വർഷം നിന്ന ചരിത്രങ്ങളുണ്ട്. അത്രയേറെ ബല ബലമുണ്ട്. ബലപ്പെടുത്തി കഴിഞ്ഞാൽ അത് കാലങ്ങളോളം ആ ചൈതന്യം, ആ ധ്വജസ്തംഭം ആ സ്ഥാനത്ത് നിലനിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പണ്ട് പിന്നെ ആദ്യം പ്രതിഷ്ഠിച്ച ധ്വജത്തിന് ചില വൈകല്യങ്ങൾ സംഭവിച്ചതുകൊണ്ടാണ് വീണ്ടും ഒരു ധ്വജപ്രതിഷ്ഠ നമുക്ക് ആവശ്യമായി വന്നത്. അതിനാണ് നമ്മൾ ഇപ്പോൾ ഈ മരം സ്വീകരിച്ച് തൈലാധിവാസം ചെയ്തത്.
എട്ടോ പത്തോ വർഷത്തിന് ശേഷം ഈ കൊടിമരം തന്നെ സ്വർണ്ണ കൊടിമരം ആയി മാറും. അതിന് ഉതകുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഒരു കാരണവശാലും ഈ പണിയുന്ന കൊടിമരം ക്ഷേത്രവും ഉള്ളിടത്തോളം കാലം, മനുഷ്യരാശികൾ ഉള്ളിടത്തോളം കാലം, അതാ കൽപ്പാന്ത കാലത്തോളം ക്ഷേത്രവും കൊടിമരവും നിലനിൽക്കണം എന്നുള്ള ആശയത്തിലും അങ്ങനെയുള്ള ആ രീതിയിലുമാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്.
തൈലാധിവാസം ഒരു ക്ഷേത്രത്തിൽ നാനൂറ് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ചടങ്ങാണ്. ഹൈറേഞ്ചിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ക്ഷേത്രത്തിൽ തൈലാധിവാസ ചടങ്ങ് നടക്കുന്നത്. മുപ്പത്തിയാറ് കൂട്ടം മരുന്നുകളാണ് തൈലാധിവാസത്തിനായി ഉപയോഗിക്കുന്നത്. പതിനാറ് കൂട്ടം മരുന്നുകൾ ചേർത്ത് നിർമ്മിക്കുന്ന കഷായത്തിൽ പന്ത്രണ്ട് കൂട്ടം പച്ചമരുന്നുകളും എട്ട് കൂട്ടം അങ്ങാടി പൊടിമരുന്നുകളും ചേർത്താണ് ഔഷധം നിർമ്മിക്കുന്നത്. ഈ ഔഷധത്തിൽ ആറുമാസമാണ് തടിയിട്ട് വയ്ക്കുന്നത്. ഇങ്ങനെ തൈലാധിവാസം നടത്തുന്ന തടി ഇരുമ്പുപോലെ കാഠിന്യമുള്ളതായി തീരുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Adimaly.